സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
അമ്പലപ്പാറയിൽ ജൽ ജീവൻ മിഷൻ പദ്ധതിയിൽ വേങ്ങശ്ശേരി ഭാഗത്തേക്ക് കുടിവെള്ളം വിതരണം ചെയ്യാനുള്ള നടപടികൾ തുടങ്ങി. ഇതിനായി കണ്ണമംഗലത്ത് തോടിനു കുറുകെ പൈപ്പ് ലൈൻ സ്ഥാപിച്ചു.
വേങ്ങശ്ശേരി ഭാഗത്തെ നാല് വാർഡുകളിലേക്കാണ് ജൽജീവൻ പദ്ധതിയിൽ കുടിവെള്ള വിതരണം കാര്യക്ഷമമാക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയത്. ഇതിനുവേണ്ടി കണ്ണമംഗലം പൂങ്ങോട്ട് തിരുവ് പാലത്തിന് കുറുകെയാണ് വ്യാസം കൂടിയ ഇരുമ്പ് പൈപ്പ് സ്ഥാപിച്ചത്. പൊതുവായിൽ കലുങ്കിന് കുറുകെ കൂടി പൈപ്പ് സ്ഥാപിക്കുന്നതോടെ വേങ്ങശ്ശേരി ഭാഗത്ത് എല്ലായിടത്തും വെള്ളമെത്തുന്ന രീതിയിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. കണ്ണമംഗലം, വേങ്ങശ്ശേരി, പാലാരി, അകവണ്ട തുടങ്ങിയ വാർഡുകളിലും ചെറുമുണ്ടശ്ശേരി വാർഡിലെ ചില പ്രദേശങ്ങളിലേക്കുമാണ് ഇതുവഴി വെള്ളമെത്തുക. ഏകദേശം ആയിരത്തി അഞ്ഞൂറിലേറെ കുടിവെള്ള കണക്ഷനുകളാണ് ഈ വാർഡുകളിലായി ഉള്ളത്. ഇവിടേക്കെല്ലാം വെള്ളം വിതരണം ചെയ്യുന്നത് അകവണ്ട തോട് വഴിയുള്ള ശുദ്ധജല പദ്ധതിയിൽ നിന്നാണ്. ജൽജീവൻ പദ്ധതിയിൽ പൈപ്പ് ലൈനുകളുടെ പണി പൂർത്തിയാകുന്നതോടെ വിതരണ ശൃംഖല മാറ്റി സ്ഥാപിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.